എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഗാനങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. കുഞ്ഞിച്ചിലമ്പാട്ടിയുണ്ണിക്കുഴലൂതി പൊന്നുണ്ണിയുണ്ണുവാനോടിവായോ. തൂശനിലയിട്ടു പപ്പടം പായസം ഉപ്പേരി നെയ്യും വിളമ്പിട്ടുണ്ട്. സാമ്പാറും തൈരുമാവിയലുമോലനും കാളനും കൂടെ കരുതിയിട്ടുണ്ട്. സ്വാദറിഞ്ഞുണ്ണി രസിച്ചിരുന്നുണ്ണണം, എന്നാലേ അമ്മയ്ക്കു തൃപ്തിയുള്ളൂ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഓടിവാ ഓടിവാ കൈകൾ ഞാൻ കഴുകിക്കാം, കുഞ്ഞിപ്പലകയിൽ വന്നിരിക്കൂ. കൂട്ടുകാരൊക്കെയും കാത്തങ്ങിരിക്കുന്നു, ഉണ്ണിയിരിക്കാതെ ഉണ്ണില്ലല്ലോ. കൊതിയേറും വാസന നല്ല വിശപ്പുമായി സകലരും നിന്നെയും കാത്തിരിപ്പൂ. ഒറ്റ വറ്റില്ലാതെ തുടച്ചു നീയുണ്ണണം, കറ്റക്കാർ വർണ്ണ പ്രസാദിക്കണം. നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ. കുംഭ നിറയ്ക്കണം കിങ്ങിണിയിറുകണം മഞ്ഞമുണ്ടണിഞ്ഞിരിക്കൂ.
കുടഞ്ഞുടുക്കാം. ഓടിവാ ഓടിവാ ഉണ്ണുവാൻ വൈകാതെ ആനന്ദ ശ്രീകൃഷ്ണ ഓടിവായോ. കുഞ്ഞിച്ചിലമ്പാട്ടിയുണ്ണിക്കുഴലൂതി പൊന്നുണ്ണിയുണ്ണുവാനോടിവായോ. തൂശനിലയിട്ടു പപ്പടം പായസം ഉപ്പേരി നെയ്യും വിളമ്പിട്ടുണ്ട്. നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ.